ഒരു കൊലപാതകം, അതും ആളുകേറാൻ മടിക്കുന്ന ആളുകേറാമലയിൽ. കൊല്ലം ജില്ലയിലെ പുനലൂർ മുക്കടവിലുള്ള മലമുകളിൽ ഒരു മൃതദേഹം ചങ്ങലയിൽ ബന്ധിച്ച് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിട്ട് ഒരു മാസം കഴിഞ്ഞു. കൊലയാളിയെയോ കൊല്ലപ്പെട്ടയാളോ കണ്ടുപിടിക്കാൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. കാണാം ക്രൈം സീൻ.
സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് ആളുകേറാമലയിൽ കാന്താരി ശേഖരിക്കാൻ വന്നയാൾ അവിടെ റബ്ബർ മരങ്ങൾക്കിടയിൽ ഒരു മൃതദേഹം കണ്ടത്. കത്തിക്കരിഞ്ഞ മൃതദേഹം ചങ്ങല കൊണ്ട മരത്തിൽ ബന്ധിച്ച നിലയിലായിരുന്നു.
ഞാൻ രാവിലെ മുളക് പറിക്കാൻ വന്നു. കുറേ മുളക് പറിച്ച് വന്നപ്പോൾ മുകളിൽ നിന്ന് പൊക്കത്തിന് നിന്ന് താഴോട്ട് വന്നപ്പോൾ മുളക് പറിച്ച് വന്നപ്പോൾ ഒരു ജഡം കണ്ടു. ഞാൻ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഇവിടെ വന്നപ്പോൾ വേറെ മണം കണ്ടു. നേരെ ഓടി ഞാൻ നട്ടിട്ട് പോവുമായിരുന്നു. പിന്നെ വീട്ടിൽ കടയിൽ പോയി പറഞ്ഞു, അവർ സംസാരിച്ചു, പോലീസിനെ വിളിച്ചു. നേരെ അവിടെ വന്ന് പോലീസുകാർ വന്നു.
ക്രൈം സീൻ അരിച്ചു പെറുക്കി പോലീസ്. പോലീസ് നായയെ കൊണ്ടുവന്നു, ഡ്രോൺ ഉപയോഗിച്ച് വരെ പരിശോധന നടത്തി. പക്ഷേ കാര്യമായി ഒന്നും കിട്ടിയില്ല. ചില തുമ്പും പൊടിയും ഒഴികെ. മൃതദേഹം മരത്തിൽ ബന്ധിച്ചിരുന്ന ആ ചങ്ങല കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യം പോലീസിന്റെ അന്വേഷണം. ഇതിനായി നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ഒക്കെ സഹായവും പോലീസ് തേടി.
ഈ ആളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ക്ലൂ എന്ന് പറയുന്നത് ഈ ബോഡി ഡീകമ്പോസ്ഡ് സ്റ്റേജ് ആയതുകൊണ്ട് പല എവിഡൻസുകളും നമുക്ക് ക്രൈം സീനിൽ നിന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇയാളുടെ ഇടത് കാലിന് ഒരു സ്വാധീനക്കുറവുണ്ടെന്നുള്ളതിനെ സംബന്ധിച്ച് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അക്കാര്യത്തേക്ക് സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്.
ഒരു മധ്യവയസ്കനായാണ് കൊല്ലപ്പെട്ടതെന്ന് മനസ്സിലായിട്ടുണ്ട്. കൊലപാതകം എന്നുള്ള പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. പുനലൂർ സബ് ഡിവിഷണൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ രൂപീകരിച്ചിട്ട് സമഗ്രമായ ഒരു അന്വേഷണം പോലീസ് നടത്തുന്നതായിരിക്കും.
കേസുകൾ തെളിയിക്കുന്ന കാര്യത്തിൽ ഏറെ പിന്നിലായ പുനലൂർ പോലീസിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലെന്ന് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. അങ്ങനെ അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. ദക്ഷിണമേഖല ഡി ഐ ജി അജിത ബീഗം അന്വേഷണത്തിന്റെ ചുമതല ഏറ്റെടുത്തു. ഒടുവിൽ അന്വേഷണം അതിർത്തി കടന്നു. മരണകാരണം നെഞ്ചിലേറ്റ ആഴത്തിലുള്ള മുറിവ്, കൊല്ലപ്പെട്ടയാളുടെ കാലുകളിലൊന്നിന് സ്വാധീനവും കുറവ്. ഇതൊക്കെ നിർണായക വിവരങ്ങളായിരുന്നു. അങ്ങനെ മിസ്സിംഗ് കേസുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഇത്തരത്തിലുൾപ്പെട്ടവരുണ്ടോ എന്നുള്ളതായി പിന്നീടുള്ള അന്വേഷണം. ഡി എൻ എ പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് പോലീസ്. ഇതിനിടെ ക്രൈം സീനിൽ നിന്നും രണ്ട് താക്കോലുകൾ കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മെറ്റൽ ഡിറ്റക്ടർ അടക്കം ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലൊന്നും കണ്ടെത്താനാകാത്ത താക്കോലുകൾ ഇപ്പോൾ കണ്ടെത്തിയതിനു പിന്നിൽ പോലീസിന്റെ നാടകമാണെന്നാണ് ആക്ഷേപം. കീറാമുട്ടിയായ ആളുകേറാമലയിലെ കൊലപാതകത്തിന്റെ നിർണായക വിവരങ്ങൾ ഇപ്പോൾ ലഭിച്ചു എന്ന വരുത്തി തീർക്കാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ്. മഴയും വെയിലുമേറ്റ തീവെന്ത ഒരു താക്കോലിന്റെ ഘടനയോ രൂപമോ ഒന്നുമല്ല ഇതിന്. അപ്പോൾ പിന്നെ പിന്നീട് ആരോ ഇവിടെ ഇത് കൊണ്ടിട്ടതാകാമെന്നാണ് നാട്ടുകാരും സംശയിക്കുന്നത്.
പോലീസ് ഇക്കാര്യത്തിൽ തെളിവ് കണ്ടെത്തും പിടിക്കുമെന്ന് പറയുന്നല്ല, ഇതുവരെ തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വളരെ ഭയാനകമായ ഒരു കൊലപാതകം ഈ പ്രദേശത്ത് നടന്നിരിക്കുന്നു. ഇക്കാര്യത്തിൽ ജാഗരൂകരായി മാധ്യമങ്ങൾ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോഴും ശ്രദ്ധയാകർഷിച്ച് നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള നിരവധി കൊലപാതകങ്ങൾ നമ്മുടെ പുനലൂരും പത്തനാപുരത്തും അടക്കമുള്ള സ്ഥലങ്ങൾ നടക്കുകയാണ്. ഇതിനൊന്നും തെളിവ് കണ്ടെത്താൻ കഴിയുന്നില്ല.
കൊല്ലപ്പെട്ടത് ഒരു പുരുഷനാണെന്ന് കണ്ടെത്താനായിട്ടുണ്ട്. അത് മലയാളിയോ മറുനാട്ടുകാരനോ? കൊലയാളി സ്ത്രീയോ പുരുഷനോ? സംശയങ്ങളല്ല, ഉത്തരങ്ങളാണ് വേണ്ടത്. സമർത്ഥരായ പോലീസ് സമഗ്രമായി അന്വേഷിക്കണം. അങ്ങനെ ആളുകേറാമലയിൽ കൊല്ലപ്പെട്ടതാരെന്നും കൊലയാളിയാരെന്നും കണ്ടെത്തണം. വേണ്ടി വന്നാൽ അന്വേഷണം മറ്റേജൻസികൾക്ക് കൈമാറാനും തയ്യാറാകണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.